ഒന്നും രണ്ടുമല്ല, ഏകദേശം 60 ലക്ഷത്തിന്റെ സ്വർണം, അതായത് 960 ഗ്രാം സ്വർണം, അതും ഒളിപ്പിച്ചത് പിന്നാമ്പുറത്ത്. എന്നിട്ട് ഇക്കണ്ട വിമാനത്തിലൊക്കെ ചായ വേണോ കാപ്പി വേണോ സാറെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നല്ല ടിപ് ടോപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈ ഹീൽ ചെരുപ്പൊക്കെ ഇട്ട് എയർ ഹോസ്റ്റസിന്റെ നടത്തവും. എന്നാൽ ആരെങ്കിലും അറിയുന്നുണ്ടോ 60 ലക്ഷത്തിന്റെ മുതലാണ് ദാ നടന്നു പോകുന്നതെന്ന്? ഒടുവിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടർ പിടിച്ചപ്പോഴോ ഈ കടത്തും മുന്നിലത്തെ കടത്തും എന്ന് വേണ്ട സകലമാന കള്ളക്കടത്തും ഇപ്പോൾ വെളിയിലായിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വർണം അത് ഏത് മറ്റിടത്ത് വെച്ച് കൊണ്ടുവന്നാലും പൊക്കും പൊക്കിയിരിക്കും. 60 ലക്ഷത്തിന്റെ സ്വർണമൊക്കെ രഹസ്യമാക്കി കൊണ്ടുവരാൻ പണം വാരിയിറക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒറ്റിക്കൊടുക്കാനും ഈ വമ്പൻ റാക്കറ്റുകൾക്ക് ഒരു മടിയുമില്ല. കാരണം എല്ലാം കമ്മീഷന്റെ പുറത്ത് നടക്കുന്ന ഒരു കളി വിളയാട്ടം മാത്രമാണ്. എന്തായാലും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 60 ലക്ഷത്തിന്റെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കൊൽക്കത്ത സ്വദേശിയായ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂൺ കടത്തിയ സംഭവത്തിൽ ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവരികയാണ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ആണ് സുരഭിയെ പിടികൂടിയത്. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ വമ്പൻ റാക്കറ്റുണ്ടെന്നും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ തില്ലങ്കേരി സ്വദേശി സുഹൈലാണ് ഈ സ്വർണ്ണക്കടത്തിലെ മുഖ്യ കണ്ണിയെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ഇതുവരെ ഈ എയർ ഹോസ്റ്റസ് കടത്തിയത് 20 കിലോ സ്വർണമാണ് എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചനകൾ. ഇക്കഴിഞ്ഞ മെയ് 28-ന് വൈകുന്നേരം മസ്കറ്റിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 എന്ന വിമാനത്തിലാണ് സുരഭി കണ്ണൂരിൽ എത്തുന്നത്. 4 ക്യാപ്സൂളുകളായിട്ടാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് ഈ സ്വർണം ഒളിപ്പിച്ചെത്തിയതെന്നാണ് DRI കണ്ടെത്തിയത്. സ്വർണം കടത്തിൽ അറസ്റ്റിലായ തില്ലങ്കേരി സ്വദേശി സുഹൈലാണ് ഇത്തരത്തിൽ എയർ ഹോസ്റ്റസുമാരെ സ്വർണം കടത്താനായി നിയോഗിച്ചത്. അന്വേഷണം ഊർജിതമാണെന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നുമാണ് DRI വ്യക്തമാക്കുന്നത്. 10 വർഷമാണ് സുഹൈൽ ക്യാബിൻ ക്രൂവായി ജോലി ചെയ്തത്. അതേസമയം സുരഭി സ്വർണം കടത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇയാൾ ഇല്ലായിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. 28-ാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച് സ്വർണവുമായി സുരഭിയെ പിടികൂടുന്നത്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരിയാണ് 26-കാരിയായ സുരഭി. മലദ്വാരത്തിലാണ് 960 ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. തുടർന്നാണ് പിടിവീണതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. അതേസമയം രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ DRI ഉദ്യോഗസ്ഥന്റെ പരിശോധനയിലാണ് സ്വർണം കടത്ത് കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ സുരഭിയെ 14 ദിവസത്തേക്ക് റിമാൻഡും ചെയ്തിരിക്കുന്നു. അതേസമയം സുരഭിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനും തില്ലങ്കേരി സ്വദേശിയുമായ സുഹൈലാണ് ഇതിന് പിന്നിലെന്ന വിവരങ്ങൾ ലഭിച്ചത്. തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും. അതായത് ഈ രീതിയിലാണ് ഇയാൾ ഇതിനു മുൻപും സ്വർണം കടത്തിയതെന്നും വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്നത് രാജ്യത്തെ ആദ്യത്തെ സംഭവമാണെന്നുമാണ് DRI ചൂണ്ടിക്കാട്ടുന്നത്.
അതേസമയം ഇക്കഴിഞ്ഞ വർഷം മാർച്ചിലും സ്വർണം കടത്താൻ ശ്രമിച്ച കേസിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനെ കസ്റ്റംസ് പിടികൂടിയിരുന്നു. വയനാട് സ്വദേശിയായ ഷാഫി എന്ന യുവാവിനെയാണ് 1.45 കിലോ സ്വർണവുമായി കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയത്. അതായത് ബഹ്റിൻ കോഴിക്കോട് കൊച്ചി വിമാനത്തിലെ ജീവനക്കാരനായിരുന്നു ഷാഫി. 1 കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിന് പ്രത്യേകം പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് അധികൃതർ. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ലെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്നാൽ സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ അസ്വാഭാവികതയൊന്നും ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സുരഭി ഖാത്തൂൺ പല തവണകളായി 20 കിലോ സ്വർണം കടത്തിയതായിട്ടാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾക്കുൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനമാണ് ഇത്തരത്തിൽ വമ്പൻ സംഘങ്ങൾ നടത്തിയതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് ഈ സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കും. ഇതൊഴിവാക്കാൻ മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാൻ പ്രത്യേക പരിശീലനം ഇവർക്ക് നൽകിയിരിക്കുന്നു. മിശ്രിത രൂപത്തിലുള്ള സ്വർണം കടത്തുന്നുവെന്നവര് ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊൽക്കത്ത സ്വദേശിയും എയർ ഹോസ്റ്റസുമായ സുരഭി പിടിയിലാകുന്നത്. അതുമാത്രമല്ല, കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി സുരഭിക്ക് ബന്ധമുണ്ടെന്ന വിവരങ്ങളും ലഭിച്ചിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം വ്യക്തമാകുമെന്ന് തന്നെ അധികൃതർ പറയുകയാണ്. 14 ദിവസത്തേക്കാണ് സുരഭിയെ ഇപ്പോൾ റിമാൻഡും ചെയ്തിരിക്കുന്നത്. അതേസമയം മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് ആണ് സുരഭി. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ ഒരു എയർ ഹോസ്റ്റസ് പിടിയിലാകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമെന്നാണ് DRI അറിയിക്കുന്നത്. News desk Karma News.